കൊയലല്ലടാ അപ്പുറം അതാ.
തിരയുണ്ട് ഗൈസ്, ഫുള്ള് എടുത്തിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എൻ ജെ ഫിഷിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുളിമൂട്ടിൽ കാസ്റ്റിങ്ങിന് വേണ്ടി വന്നിട്ടാണുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ കണ്ട കാഴ്ചയായത് ചെറിയ വള്ളത്തിൽ നിന്ന് വലയിളക്കിയിട്ട് കരയിലേക്ക് വലിച്ചു കയറ്റാനുള്ള പരിപാടിയാണ്. കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. വീഡിയോയിൽ ക്ലിയർ ഉണ്ടോ അറിയില്ല, കുറച്ച് ദൂരാണ്. നമ്മിപ്പോൾ ഇവിടെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോലെ നടക്കൂല. വല വലിക്കുന്ന സമയത്ത് നമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. വള്ളം ഇറക്കാനുള്ള ചെറിയൊരു പരിപാടിയാണ്. നല്ല തിരയടിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു തോന്നുന്നു. നല്ല റിസ്ക് പിടിച്ച പരിപാടിയാണ്. ആ സംഭവം നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. തുഴഞ്ഞിട്ടാണ് അവർ പോകുന്നത്. കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു വലേൻ്റെ ഒരു തട്ടം ഇവിടെ ഇട്ടിട്ടാണ് അവർ പോകുന്നത്. ഇങ്ങനെ ഇട്ട് ആ വല അവിടെ ഇളക്കി ഒരു റൗണ്ട് പോലെ ആക്കുന്നത്. എന്നിട്ട് ഇവിടെ ഉള്ളവർ എല്ലാം വലിച്ച് വല കയറ്റുന്ന ഒരു സിസ്റ്റാണിത് ഈ ഒരു മീൻപിടുത്തം. നല്ലൊരു അടിപൊളി മീൻപിടുത്താണ് ഗൈസ്. കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വലിക്കുന്നുണ്ട് വല. എന്തായാലും ചൂണ്ടയിടൽ കൂടെ അവസാനിപ്പിച്ചിട്ട് ആ വല വളക്കുന്നത് കാണാൻ വേണ്ടി വരും. ചെറിയ കുട്ടികളടക്കം വല വലിക്കുന്നുണ്ട്. അങ്ങനെ വലയിട്ട് അവർ അപ്പുറം ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓ, അങ്ങനെ നൈസായിട്ട് തോണി കരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ആ ഒരു തട്ടം അവരപ്പുറത്ത് വലിക്കും. അങ്ങനെ ഇട്ട വല ഫുള്ള് കരയിലേക്ക് വലിച്ച് കയറ്റ ചെയ്യുന്നത്. അപ്പം മീൻ കിട്ടുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം അത്രയും മീൻ കിട്ടിയിട്ടുണ്ടെന്ന്. സംഭവം നൈസായിട്ട് ഇത്തപ്പുറം കരയിലേക്ക് വലിച്ച് കയറ്റുന്നുണ്ട്. ഇനിയൊരു ഇത്രയും ഭാഗം അടുക്കാനുണ്ട് അത്ര കരയിലേക്ക്. രണ്ടു മൂന്നാള് വള്ളത്തേക്കിൻ്റെ വല വലിക്കുന്നത്, ബാക്കിയുള്ളവർ കരമൊന്നും വലിക്കുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരലായി.
ഒരു അടിപൊളി കാഴ്ചയാണ് രാവിലെ കാണാൻ പറ്റുന്നത്. ഒരു വലിയ ബോട്ടിന് മൂന്ന് ചെറിയ ബോട്ട് കെട്ടിയിട്ട് ഇങ്ങനെ കടലിലേക്ക് പോവുകയാണ്. ഫ്രണ്ട്സ്, അവരുടെ വല ഏകദേശം എടുത്തിട്ടുണ്ട്. നമ്മിപ്പോൾ അങ്ങോട്ട് നടക്കേന്ന് എന്തൊക്കെ ഉണ്ടോ നോക്കാം. നല്ല ഹാർഡ് വർക്കിലൊരു പരിപാടി തന്നെയാണ് ശരിക്കും പറഞ്ഞാല്. നല്ല തിരയുണ്ട് ഗൈസ്, ഫുള്ള് എടുത്തിട്ടുണ്ട്. വല ഇങ്ങനെ കര കയറിയിട്ടുണ്ട്. നല്ല മീനാണ്. കോലാനുണ്ട്, മാനാനുണ്ട്, കടുവ, വേട്ട, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരൊറ്റ വളക്കലിന് തന്നെ ഒരുപാട് പേർക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഫിഷിങ്ങിൻ്റെ അടിപൊളി വീഡിയോസ് എല്ലാം വരുന്നത്രേ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് നമ്മ നല്ല നല്ല വീഡിയോസ് എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.